നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ലോകത്തെ വൻകിട രാജ്യം 3 വർഷക്കാലം കഷ്ടപ്പെട്ട് നടത്തിയ ഒരു വലിയ ടാസ്ക് അത് കേവലം ഒരു മാസം കൊണ്ട് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്നു. അങ്ങനെ അഭൂതപൂർവമായ വളർച്ചയിലേക്ക് തന്നെയാണ് നമ്മുടെ രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള തെളിവ് തന്നെയാണ് നിലവിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയിൽ 3 വർഷം കൊണ്ട് നടത്തുന്ന പണരഹിത ഇടപാടുകൾ അത് ഭാരതത്തിൽ നടക്കുന്നതാകട്ടെ കേവലം ഒറ്റ മാസത്തിലാണെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത്. നൈജീരിയയിലെ അബുജയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പണരഹിത ഇടപാടുകളെക്കുറിച്ച്, നമ്മുടെ രാജ്യം ഏത് നിലയിലെത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് തുറന്നു പറയുന്നത്. UPI മുഖേന ഇന്ത്യയിൽ നടക്കുന്ന പലതരത്തിലുള്ള ഡിജിറ്റൽ പണമിടപാടുകളുണ്ട്. അത് വലിയ തോതിലാണ് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ, ആബാലവൃദ്ധം ജനങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിദേശകാര്യമന്ത്രി ഇതേ സൂചിപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. സാങ്കേതിക വിദ്യയെ ശരിയായ വിധത്തിൽ ഉപയോഗിച്ച് ഓരോ ഭാരതീയൻ്റെയും ജീവിതം കേന്ദ്ര സർക്കാർ കൂടുതൽ എളുപ്പത്തിലാക്കിയിട്ടുണ്ട്. വളരെ കുറച്ച് പേർ മാത്രമാണ് പണമായി പണം വിനിമയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടിനിടയിലുണ്ടായിരിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ജീവിതം ഇന്ന് കൂടുതൽ അങ്ങനെ എളുപ്പത്തിലായിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യയിലുണ്ടായ ഈ വളർച്ചയെ വലിയ തോതിൽ തന്നെയാണ്, ആഴത്തിൽ തന്നെയാണ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അതിനുള്ള കാരണം. പണമിടപാടിലും വ്യക്തമായി ഇത് കാണാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ പണരഹിത ഇടപാടിലേക്ക് പോകാതിരിക്കുന്നുള്ളൂ. അവരും കുറച്ചു കാലം കഴിയുമ്പോൾ അതിലേക്ക് എത്തിപ്പെടും. മാത്രവുമല്ല, വളരെ കുറച്ച് പേർ മാത്രമേ പണമായി സ്വീകരിക്കുന്നുമുള്ളൂ. അമേരിക്കയിലാകട്ടെ 3 വർഷം കൊണ്ട് നടക്കുന്ന ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ ഇന്ത്യയിൽ ഇന്ന് കേവലം ഒരു മാസത്തിനകമാണ് നടക്കുന്നത്. വെല്ലുവിളിയെ എങ്ങനെയാണ് ഒരു രാജ്യം കൈകാര്യം ചെയ്യുന്നത്, ആ വെല്ലുവിളിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കുന്നു, സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തും, ലോകത്തിൻ്റെ ഭാവനയ്ക്കൊത്ത് നമുക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും, രാജ്യത്തിന് പുറത്തുള്ളവരെ നാം എങ്ങനെ പരിപാലിക്കുന്നു, ഇതെല്ലാം തന്നെയാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയിൽ നടന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്ത്യയിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുടെ ഉദാഹരണങ്ങളെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇനി കോവിഡിനെ നേരിടുന്ന സാഹചര്യത്തിൽ പോലും പല രാജ്യങ്ങൾ പകച്ചു നിൽക്കുകയായിരുന്നു, ഭയപ്പെടുകയായിരുന്നു. അപ്പോൾ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചത് ഇന്ത്യയായിരുന്നു. 70 ലക്ഷം ഭാരതീയരെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും അക്കാലത്ത് രാജ്യം സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് എത്തിച്ചത്. നമ്മുടെ ജനങ്ങളെ രക്ഷിക്കുക മാത്രമല്ല, കോവിഡിനുള്ള വാക്സിൻ കണ്ടെത്തി അത് റെക്കോർഡ് വേഗത്തിൽ ഏവരിലേക്കും എത്തിച്ചു. പല രാജ്യങ്ങൾക്കും നാം വാക്സിൻ കൈമാറി അവരെ കൂടി രക്ഷിക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും വേഗത്തിൽ അങ്ങനെ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തേക്കുള്ള നിക്ഷേപത്തിൻ്റെ ഒഴുക്ക് അത് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. രാജ്യത്തിന് എവിടെ യാത്ര ചെയ്താലും എന്തെങ്കിലുമൊക്കെ പണി നടക്കുന്നത് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. ചിലപ്പോൾ റോഡ് പണിയായിരിക്കാം, വിമാനത്താവളമായിരിക്കാം, മെട്രോ ആയിരിക്കാം, പുതിയ ട്രെയിനുകൾ വരുന്നു, റെയിൽവേ ശൃംഖലകൾ വർദ്ധിക്കുന്നു, വന്ദേ ഭാരത്, അങ്ങനെ നിരവധി കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഏവരുടെയും വീട്ടിൽ വെള്ളമെത്തുന്നു, വൈദ്യുതി എത്തുന്നു, വികസനമുണ്ടാകുന്നു. അങ്ങനെ അതിശയിപ്പിക്കുന്ന വേഗത്തിൽ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്, വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങൾ തന്നെയാണ് പുതിയ ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളർച്ചാ നിരക്കുന്നത് വികസനത്തിലും നിക്ഷേപത്തിലും മാത്രമല്ല പ്രകടമാകുന്നത് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും സാധിക്കുന്നുണ്ട്. അതിനുള്ള അടയാളം തന്നെയാണ് ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് മല്ലി വാർത്ത.